നമസ്കാരം, ധ്വനിയുത്തമൻ. ആരിഫ് മുഹമ്മദ് ഖാനും രാജേന്ദ്ര ആർലേക്കറും തമ്മിൽ നല്ല അന്തരമുണ്ട്. പക്ഷേ ഇവരെ രണ്ടുപേരെ കൂട്ടിയിണക്കുന്നത് എന്താണെന്നറിയാമോ? അവർ ഒരേ ദേശീയധാരയാണ് എന്നതാണ് സാമ്യം. ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ പഠിച്ച് 26-ാമത്തെ വയസ്സിൽ UP-യിലെ MLA ആയ ഒരു വ്യക്തിയാണ്. പിന്നീട് കോൺഗ്രസിൽ ചേർന്ന് MP ആയി ലോകസഭയിലെത്തി. രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയിലെ അംഗമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ഷാബാനു കേസിലെ കോൺഗ്രസിന്റെ അന്യായമായ മുസ്ലിം പ്രീണനത്തെ എതിർത്തു അദ്ദേഹം. ന്യായം തേടി സുപ്രീം കോടതി വരെ എത്തി നീതി നേടിയ ഷാബാനു എന്ന വിധവ സമ്പാദിച്ച വിധിയെ മറികടക്കാൻ പാർലമെന്റ് നിയമനിർമ്മാണം നടപ്പിലാക്കിയപ്പോൾ കോൺഗ്രസിന്റെ പടിയിറങ്ങിയതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. പിന്നീട് അദ്ദേഹം കറങ്ങിത്തിരിഞ്ഞാണ് BSPയിൽ നിന്ന് BJPയിലേക്ക് 2004 എത്തുന്നത്. പിന്നീട് കേരള ഗവർണറായി, ഇപ്പോൾ ബീഹാർ ഗവർണറാണ്. ദേശീയ പക്ഷത്ത് നിൽക്കുന്ന ചിന്തകളുള്ളവരെ സ്വാഭാവികമായും പിന്തുണയ്ക്കുന്ന BJPക്ക് ആരിഫ് മുഹമ്മദ് ഖാനെ പിന്തുണയ്ക്കാൻ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അതായത് രാഷ്ട്രീയപരമായി ഒരുപാട് പാർട്ടികളിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാളാണ് ഖാൻ എന്ന് ചുരുക്കം. അദ്ദേഹത്തിന്റെ ദേശീയ ആശയങ്ങളിലുള്ള വീക്ഷണമാണ് അദ്ദേഹത്തിന്റെ നാടിന്റെ സേവനത്തിനായിട്ട് നിയോഗിക്കാനായിട്ട് BJPയെ പ്രേരിപ്പിച്ചത്. അവിടെയാണ് രാജേന്ദ്ര ARLEKAR എന്ന ഗോവക്കാരൻ വ്യത്യസ്തമാവുന്നത്. ബഹളങ്ങളൊന്നുമില്ലാതെ സാധാരണക്കാർക്കൊപ്പം ഇരുന്ന് പ്രോട്ടോകോൾ ഒന്നും നോക്കാതെ അവർക്കിടയിലിരുന്ന് ഭക്ഷണം കഴിക്കുക, ഇടപഴകുക, പ്രവർത്തിക്കുക, അങ്ങനെ സാധാരണക്കാർക്കിടയിൽ ഒരു ജനകീയ മുഖമാണ് ആർലേക്കറുടേത്. അദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം RSSന്റെ ചുമതലയിൽ വന്നു. ബിരുദം കഴിഞ്ഞപ്പോൾ അദ്ദേഹം RSSന്റെ മുഴുവൻ സമയ പ്രചാരകനായിട്ട് പ്രവർത്തിക്കാനായിട്ട് വീട് വിട്ടിറങ്ങി. പക്ഷെ വീട്ടിലെ ചില സാഹചര്യങ്ങളിൽ കാരണം അദ്ദേഹത്തിന് പ്രചാരകനായിട്ടിരിക്കാൻ സാധിച്ചില്ല. വീട്ടിലേക്ക് തിരികെ വരാനായിട്ട് നിർബന്ധിതനായി. പിന്നീട് മികച്ച സംഘാടകനായ അദ്ദേഹത്തെ RSS BJPയിലേക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. പിന്നീട് ഗോവ പിടിക്കാനായിട്ട് BJP നിശ്ചയിച്ചെടുത്ത തീരുമാനത്തിന്റെ ഭാഗമാവുകയായിരുന്നു ARLEKAR. മനോഹർ പരീക്കറുടെ ഒപ്പം നിന്ന് സംഘടനാ സംവിധാനങ്ങൾ ശക്തമാക്കി. 2000-ല് ആദ്യമായിട്ട് ഗോവയിൽ അധികാരത്തിലെത്തി. മനോഹർ പരീക്കർ എന്ന ജനകീയനായ IIT-കാരൻ മുഖ്യന്റെ കമാൻഡറായി ഇൻ ചീഫായിട്ട് ആർലേക്കറും സ്ഥാനമേറ്റു. പരീക്കർജി മന്ത്രിയായി ഡൽഹിക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിയാകാനുള്ള ആദ്യ ചോയ്സ് വരുന്നത് ആർലേക്കർക്കായിരുന്നു. പക്ഷേ പാഴ്സ്കർ ആയിരുന്നു മുഖ്യമന്ത്രിയായത്. പിന്നീട് ARLEKAR സ്പീക്കർ ആവുകയായിരുന്നു. 2001 ഹിമാചലിലെ ഗവർണറായിരുന്നു. പിന്നീട് അദ്ദേഹം ബീഹാറിലെ ഗവർണറായി. ഇപ്പോൾ അദ്ദേഹം കേരള ഗവർണറാണ്. സംഘാടനവും സംഘടനാ പാടവവും അദ്ദേഹം പഠിച്ചത് RSSന്റെ ശാഖയിലാണ്. ദേശീയത അദ്ദേഹം പഠിച്ചത് കോൺഗ്രസിന്റെ കളരിയിലല്ല, RSSന്റെ കളരിയിലാണ്. ആർലേക്കറെ BJPക്ക് വിട്ടുകൊടുക്കാൻ RSS തയ്യാറായത് എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ നേതൃപാടവവും സംഘടനാശേഷിയും കണ്ടുകൊണ്ട് തന്നെയാണ്. അതായത് നിനച്ചുറപ്പിച്ചാൽ കൊണ്ടേ പോകൂ. ഇന്ന് നരേന്ദ്രമോദി എന്ന പഴയ RSSകാരൻ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഉന്നത മൂല്യങ്ങൾ പ്രദർശിപ്പിച്ചു. പ്രതിപക്ഷത്തെ അടക്കം കൂടെ നിർത്തിക്കൊണ്ടാണ് രാജ്യത്തിനെതിരെ വരുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നത്. 23 രാജ്യങ്ങളുടെ സിവിലിയൻ ബഹുമതി നേടിയ വേറെ ഒരു നേതാവുണ്ടോ എന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. ലോകത്തിന് മാതൃക കാണിക്കാനുള്ള ഒരു പ്രധാനമന്ത്രി ഉണ്ടായത് തന്നെ ഗുജറാത്തിലെ വിഭാഗ് പ്രചാരകനെ BJPക്ക് വിട്ടു നൽകാൻ RSS തയ്യാറായതുകൊണ്ട് തന്നെയാണ്. സമാനമായ കാര്യമാണ് രാജേന്ദ്ര ആർലേക്കറിലും ഉള്ളത്. അദ്ദേഹം സൃഷ്ടിക്കുന്ന മാതൃകകളും പകരം വയ്ക്കുന്ന ബദലുകളും ആ പഴയ മോദിജി പഠിച്ചിറങ്ങിയ അതേ കളരിയിൽ തന്നെയാണ്.
അത് ബഹളം വെച്ചോ വെല്ലുവിളിച്ചോ ഉള്ള ശൈലിയായിരിക്കില്ല. കൂടെ നിർത്തേണ്ടവരെ കൂടെ നിർത്തിയും മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തിയുമുള്ള ശൈലിയായിരിക്കും. അതിനുവേണ്ടി ഉപദേശകരെയോ എഴുതി തയ്യാറാക്കിയ പ്രസ്താവനകളോ വേണ്ടിവരില്ല അദ്ദേഹത്തിന്. ഒന്ന് കണ്ണടച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാകാം, മോദി പറയുന്നതും ARLEKAR പറയുന്നതും വാജ്പേയി പറഞ്ഞിരുന്നതും ഒരേ ഭാഷയിൽ ഒരേ അർത്ഥത്തിലാണ്. ആരിഫ് മുഹമ്മദ് ഖാനും ജയശങ്കറും ശ്രീധറും എല്ലാം ആ പൂന്തോട്ടത്തിലേക്ക് വന്നു ചേർന്നവരാണ്. വന്നു ചേരാനുള്ളവരോ നിരവധി അനവധിയല്ലേ. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയല്ല രാജേന്ദ്ര ARLEKAR എന്ന് ഓർമ്മ വേണം. തന്ത്രവും ആൾബലവും ആയുധവും പ്രൊപ്പഗണ്ടയും എല്ലാം മാറ്റേണ്ടി വരും ഇടതനും ജിഹാദികൾക്കും.